കർത്താവിൻ്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
കർത്താവിൻ്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ഈ മീഡിയയിലൂടെ എന്നെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കുമുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു.
മീഡിയയിലൂടെ എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കുമുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു.
അല്പനേരത്തെ ചിന്തയ്ക്ക് ആധാരമായ ഒരു ദൈവവചനം ഞാനിവിടെ വായിച്ചു കേൾപ്പിക്കുന്നു.
അല്പനേരത്തെ ചിന്തയ്ക്ക് ആധാരമായ ഒരു ദൈവവചനം ഞാനിവിടെ വായിച്ചു കേൾപ്പിക്കുന്നു.
യോഹന്നാൻ സുവിശേഷം 8-ാം അധ്യായം അതിൻ്റെ 11-ാം വാക്യം.
യോഹന്നാൻ സുവിശേഷം 8-ാം അധ്യായം അതിൻ്റെ 11-ാം വാക്യം.
ഞാനും നിനക്ക് ശിക്ഷ വിധിക്കുന്നില്ല, പോക, ഇനി പാപം ചെയ്യരുത് എന്ന് യേശു പറഞ്ഞു.
ഞാനും നിനക്ക് ശിക്ഷ വിധിക്കുന്നില്ല, പോക, ഇനി പാപം ചെയ്യരുത് എന്ന് യേശു പറഞ്ഞു.
വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവവചനമാണ് ഞാനിവിടെ വായിച്ചു കേൾപ്പിക്കുവാനിടയായി തീർന്നത്.
വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവവചനമാണ് ഞാനിവിടെ വായിച്ചു കേൾപ്പിക്കുവാനിടയായി തീർന്നത്.
ഒരിക്കൽ ഒരു രാജ്യത്ത് ചെറിയ തെറ്റിനു പോലും പരമാവധി ശിക്ഷ കൊടുക്കുന്ന ഒരു രാജാവ് ജീവിച്ചിരുന്നു.
ഒരിക്കൽ ഒരു രാജ്യത്ത് ചെറിയ തെറ്റിനു പോലും പരമാവധി ശിക്ഷ കൊടുക്കുന്ന ഒരു രാജാവ് ജീവിച്ചിരുന്നു.
വിശപ്പ് കൊണ്ട് ഒരു മനുഷ്യൻ അപ്പക്കഷ്ണം മോഷ്ടിച്ച്, ഒരു സാധുവായ മനുഷ്യനാണ്.
വിശപ്പ് കൊണ്ട് ഒരു മനുഷ്യൻ അപ്പക്കഷ്ണം മോഷ്ടിച്ച്, ഒരു സാധുവായ മനുഷ്യനാണ്.
പക്ഷെ രാജാവിൻ്റെ ഭടന്മാർ ഇത് കണ്ടുപിടിച്ച് ആ സാധുവായ മനുഷ്യനെ വലിച്ചിഴച്ച് രാജസന്നിധിയിൽ കൊണ്ടുവന്നു.
പക്ഷെ രാജാവിൻ്റെ ഭടന്മാർ ഇത് കണ്ടുപിടിച്ച് ആ സാധുവായ മനുഷ്യനെ വലിച്ചിഴച്ച് രാജസന്നിധിയിൽ കൊണ്ടുവന്നു.
കാര്യം രാജാവ് അന്വേഷിച്ചിട്ട് രാജാവ് അയാൾക്ക് വധശിക്ഷ വിധിച്ചു.
കാര്യം രാജാവ് അന്വേഷിച്ചിട്ട് രാജാവ് അയാൾക്ക് വധശിക്ഷ വിധിച്ചു.
എന്നാൽ ബുദ്ധിമാനായ ഈ മനുഷ്യൻ രാജാവിനോട് പറഞ്ഞത്,
എന്നാൽ ബുദ്ധിമാനായ ഈ മനുഷ്യൻ രാജാവിനോട് പറഞ്ഞത്,
എൻ്റെ കൈവശം ഒരു ആപ്പിൾ പഴത്തിൻ്റെ വിത്തുണ്ട്.
എൻ്റെ കൈവശം ഒരു ആപ്പിൾ പഴത്തിൻ്റെ വിത്തുണ്ട്.
ഒറ്റ ദിവസം കൊണ്ട് മുളച്ച് കിളിർത്ത് വളർന്ന് ആപ്പിൾ പഴം കായ്ക്കുന്ന ഒരിനം ആപ്പിൾ മരത്തിൻ്റെ വിത്ത് എൻ്റെ കൈവശമുണ്ട്.
ഒറ്റ ദിവസം കൊണ്ട് മുളച്ച് കിളിർത്ത് വളർന്ന് ആപ്പിൾ പഴം കായ്ക്കുന്ന ഒരിനം ആപ്പിൾ മരത്തിൻ്റെ വിത്ത് എൻ്റെ കൈവശമുണ്ട്.
അത് പരീക്ഷിക്കുവാൻ രാജാവ് എനിക്കൊരവസരം തരണം, ഒരു ദിവസം തരണമെന്ന് പറഞ്ഞു.
അത് പരീക്ഷിക്കുവാൻ രാജാവ് ഒരവസരം തരണം, ഒരു ദിവസം തരണമെന്ന് പറഞ്ഞു.
അപ്പോൾ രാജാവ്, അത് കൊള്ളാമല്ലോ, നിന്റെ കയ്യിലിരിക്കുന്ന ആ ആപ്പിൾ മരത്തിൻ്റെ വിത്തിനെ
അപ്പോൾ രാജാവ്, അത് കൊള്ളാമല്ലോ, നിന്റെ കയ്യിലിരിക്കുന്ന ആ ആപ്പിൾ മരത്തിൻ്റെ വിത്തിനെ
നീ മുളപ്പിച്ച് ആ മനോഹരമായ ആപ്പിൾ പഴം കഴിക്കാൻ എനിക്കും ആഗ്രഹമുണ്ട്.
നീ മുളപ്പിച്ച് ആ മനോഹരമായ ആപ്പിൾ പഴം കഴിക്കാൻ എനിക്കും ആഗ്രഹമുണ്ട്.
അതിനുവേണ്ടി ഒരു ദിവസം ഈ സാധുവായ മനുഷ്യന് അവസരം കൊടുക്കുവാനിടയായി.
അതിനുവേണ്ടി ഒരു ദിവസം ഈ സാധുവായ മനുഷ്യന് അവസരം കൊടുക്കുവാനിടയായി.
എന്നാൽ അദ്ദേഹം രാജാവിനോട് ഇപ്രകാരം പറഞ്ഞു, രാജാവേ ക്ഷമിക്കണം, ഒരു കാര്യം, ഈ ആപ്പിൾ മരത്തിൻ്റെ ഈ വിത്ത്
എന്നാൽ അദ്ദേഹം രാജാവിനോട് ഇപ്രകാരം പറഞ്ഞു, രാജാവേ ക്ഷമിക്കണം, ഒരു കാര്യം, ഈ ആപ്പിൾ മരത്തിൻ്റെ ഈ വിത്ത്
മുളപ്പിക്കുവാൻ അല്ലെങ്കിൽ കുഴിച്ചിടുവാൻ, വിത്ത് കുഴിച്ചിടുവാൻ ഇതുവരെ തെറ്റ് ചെയ്യാത്തവർ വേണം ഇത് കുഴിച്ചിടാൻ.
മുളപ്പിക്കുവാൻ അല്ലെങ്കിൽ കുഴിച്ചിടുവാൻ, വിത്ത് കുഴിച്ചിടുവാൻ ഇതുവരെ തെറ്റ് ചെയ്യാത്തവർ വേണം ഇത് കുഴിച്ചിടാൻ.
ഇങ്ങനെയുള്ളവരെ കണ്ടെത്തുവാൻ വേണ്ടി രാജാവ് ഉത്തരവിട്ടു.
ഇങ്ങനെയുള്ളവരെ കണ്ടെത്തുവാൻ വേണ്ടി രാജാവ് ഉത്തരവിട്ടു.
ജീവിതത്തിൽ തെറ്റ് ചെയ്യാത്ത ഒരു വ്യക്തി വേണം ഈ ആപ്പിൾ വിത്ത് കുഴിച്ചിടുവാൻ.
ജീവിതത്തിൽ തെറ്റ് ചെയ്യാത്ത ഒരു വ്യക്തി വേണം ഈ ആപ്പിൾ വിത്ത് കുഴിച്ചിടുവാൻ.
രാജ്യം മൊത്തം താൻ അന്വേഷിച്ചിട്ടും ജീവിതത്തിൽ തെറ്റ് ചെയ്യാത്ത ആരെയും കണ്ടു മുട്ടുവാനോ കണ്ടുപിടിക്കുവാനോ രാജാവിന് കഴിഞ്ഞില്ല.
രാജ്യം മൊത്തം താൻ അന്വേഷിച്ചിട്ടും ജീവിതത്തിൽ തെറ്റ് ചെയ്യാത്ത ആരെയും കണ്ടു മുട്ടുവാനോ കണ്ടുപിടിക്കുവാനോ രാജാവിന് കഴിഞ്ഞില്ല.
രാജാവിൻ്റെ ഭടന്മാർക്കും കഴിഞ്ഞില്ല.
രാജാവിന്റെ ഭടന്മാർക്ക് കഴിഞ്ഞില്ല.
അവസാനം ഈ മനുഷ്യൻ്റെ അടുത്ത് പറഞ്ഞു, ജീവിതത്തിൽ തെറ്റ് ചെയ്യാത്ത ആരെയും കണ്ടുപിടിക്കുവാൻ കഴിയുന്നില്ല.
അവസാനം ഈ മനുഷ്യന്റെ അടുത്ത് പറഞ്ഞു, ജീവിതത്തിൽ തെറ്റ് ചെയ്യാത്ത ആരെയും കണ്ടുപിടിക്കുവാൻ കഴിയുന്നില്ല.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതേ പ്രഭു, ജീവിതത്തിൽ ആരും തെറ്റ് ചെയ്യാത്ത ആരുമില്ല, എല്ലാവരും തെറ്റ് ചെയ്യുന്നവരാണ്, ചെയ്തവരാണ്.
അദ്ദേഹം പറഞ്ഞു, അതേ പ്രഭു, ജീവിതത്തിൽ ആരും തെറ്റ് ചെയ്യാത്ത ആരുമില്ല, എല്ലാവരും തെറ്റ് ചെയ്തവരാണ്.
ഇത് രാജാവിനെ ഉണർത്തിച്ചപ്പോൾ അവൻ്റെ ആ ബുദ്ധിപരമായ നയപരമായ ആ ഇടപെടൽ മൂലം അവൻ്റെ വധശിക്ഷ രാജാവ് മാറ്റിക്കൊടുക്കുവാനിടയായി തീർന്നു.
ഇത് രാജാവിനെ ഉണർത്തിച്ചപ്പോൾ അവൻ്റെ ആ ബുദ്ധിപരമായ നയപരമായ ആ ഇടപെടൽ മൂലം അവന്റെ വധശിക്ഷ രാജാവ് മാറ്റിക്കൊടുക്കുവാനിടയായി തീർന്നു.
അതേ നമ്മളിവിടെ വായിച്ച് കേൾപ്പിച്ചതും ജീവിതത്തിൽ പാപത്താൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു.
അതേ നമ്മളിവിടെ വായിച്ച് കേൾപ്പിച്ചതും ജീവിതത്തിൽ പാപത്താൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു.
യേശു കർത്താവ് ദേവാലയത്തിൽ ഉപദേശിച്ചു കൊണ്ടിരിക്കുമ്പോൾ ശാസ്ത്രിമാരും പരീശന്മാരും വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ യേശുവിൻ്റെ നടുവിൽ കൊണ്ട് നിർത്തി യേശുവിനോട് പറയുക, ഗുരു, ഈ സ്ത്രീയെ വ്യഭിചാര കർമ്മത്തിൽ പിടിച്ചിരിക്കുകയാണ്, ഇങ്ങനെയുള്ളവരെ കല്ലെറിഞ്ഞു കൊല്ലണമെന്ന് മോശയുടെ ന്യായപ്രമാണം പറയുകയാണ്, ഞങ്ങളും അങ്ങനെ തന്നെ വിധിച്ച് കൽപ്പിച്ചിരിക്കുക.
യേശു കർത്താവ് ദേവാലയത്തിൽ ഉപദേശിച്ചു കൊണ്ടിരിക്കുമ്പോൾ ശാസ്ത്രിമാരും പരീശന്മാരും വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ യേശുവിൻ്റെ നടുവിൽ കൊണ്ട് നിർത്തി യേശുവിനോട് പറയാ, ഗുരു, ഈ സ്ത്രീയെ വ്യഭിചാര കർമ്മത്തിൽ പിടിച്ചിരിക്കുകയാണ്, ഇങ്ങനെയുള്ളവരെ കല്ലെറിഞ്ഞു കൊല്ലണമെന്ന് മോശയുടെ ന്യായപ്രമാണം പറയുക, ഞങ്ങളും അങ്ങനെ തന്നെ വിധിച്ച് കൽപ്പിച്ചിരിക്കുക.
പക്ഷെ ഒരു കാര്യം, ഇവളെ കല്ലെറിഞ്ഞു കൊല്ലുന്നതിനു മുമ്പ് നീ ഇവളെക്കുറിച്ച് എന്തു പറയുന്നു എന്ന് അറിയുവാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ നിന്റെ മുമ്പിൽ കൊണ്ടുവന്നിരിക്കുന്നു.
പക്ഷെ ഒരു കാര്യം, ഇവളെ കല്ലെറിഞ്ഞു കൊല്ലുന്നതിന് മുമ്പ് നീ ഇവളെക്കുറിച്ച് എന്തു പറയുന്നു എന്ന് അറിയുവാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ നിന്റെ മുമ്പിൽ കൊണ്ടുവന്നിരിക്കുന്നു.
ശരിക്കും പറഞ്ഞാൽ ഇവളെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നത് യേശുവിൻ്റെ അഭിപ്രായം കേൾക്കുവാൻ വേണ്ടിയല്ല.
ശരിക്കും പറഞ്ഞാൽ ഇവളെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നത് യേശുവിൻ്റെ അഭിപ്രായം കേൾക്കുവാൻ വേണ്ടിയല്ല.
ആറാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ, ഇത് അവനെ കുറ്റം ചുമത്തുവാൻ സംഗതി കിട്ടേണ്ടതിന് അവനെ പരീക്ഷിച്ചു ചോദിച്ചതായിരുന്നു എന്ന് നമ്മൾ അവിടെ കാണുവാൻ വേണ്ടി കഴിയുന്നു.
ആറാം വാക്യം നമ്മൾ വായിക്കുമ്പോ, ഇത് അവനെ കുറ്റം ചുമത്തുവാൻ സംഗതി കിട്ടേണ്ടതിന് അവനെ പരീക്ഷിച്ചു ചോദിച്ചതായിരുന്നു എന്ന് നമ്മൾ അവിടെ കാണുവാൻ വേണ്ടി കഴിയുന്നു.
ഈ ചോദ്യമെല്ലാം യേശു കർത്താവ് കേട്ടിട്ട് പ്രതികരിക്കാതെ യേശു കുനിഞ്ഞിരുന്ന് വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു.
ഈ ചോദ്യമെല്ലാം യേശു കർത്താവ് കേട്ടിട്ട് പ്രതികരിക്കാതെ യേശു കുനിഞ്ഞിരുന്ന് വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു.
അവിടെ ചോദ്യം കേട്ടു, പക്ഷെ ആൻസർ കൊടുക്കാതെ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ അവർ അവനോട് വീണ്ടും ചോദിച്ചു കൊണ്ടിരുന്നു എന്നാണ് വേദപുസ്തകം പറയുന്നത്.
അവിടെ ചോദ്യം കേട്ടു, പക്ഷെ ആൻസർ കൊടുക്കാതെ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ അവർ അവനോട് വീണ്ടും ചോദിച്ചു കൊണ്ടിരുന്നു എന്നാണ് വേദപുസ്തകം പറയുന്നത്.
അവൻ നിവർന്ന് രണ്ടാമത് അവരോടൊരു ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങളിൽ പാപമില്ലാത്തവൻ ഇവളെ ഒന്നാമത് കല്ലെറിയട്ടെ എന്ന് യേശു കർത്താവ് ആ കൊണ്ടുവന്ന പരീശന്മാരോടും ശാസ്ത്രിമാരോടും പറയുവാനിടയായി.
അവൻ നിവർന്ന് രണ്ടാമത് അവരോടൊരു ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങളിൽ പാപമില്ലാത്തവൻ ഇവളെ ഒന്നാമത് കല്ലെറിയട്ടെ എന്ന് യേശു കർത്താവ് ആ കൊണ്ടുവന്ന പരീശന്മാരോടും ശാസ്ത്രിമാരോടും പറയുവാനിടയായി.
വീണ്ടും കർത്താവ് അവിടെ കുനിഞ്ഞിരുന്ന് വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു എന്നാണ് ബൈബിൾ നമുക്ക് കാണുവാൻ വേണ്ടി കഴിയുന്നത്.
വീണ്ടും കർത്താവ് അവിടെ കുനിഞ്ഞിരുന്ന് വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു എന്നാണ് ബൈബിൾ നമുക്ക് കാണുവാൻ വേണ്ടി കഴിയുന്നത്.
ഒരു കാര്യം, യേശു കർത്താവിനെ പരീക്ഷിച്ചുകൊണ്ട് യേശു കർത്താവിൽ നിന്ന് കുറ്റം കണ്ടുപിടിക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ യേശുവിനെ കുറ്റം ചുമത്തുവാൻ വേണ്ടി, അങ്ങനെ ഒരു സംഗതി കിട്ടുവാൻ വേണ്ടി പരീശന്മാരും ശാസ്ത്രിമാരും യേശുവിനോട് ചോദിച്ചതാണ്.
ഒരു കാര്യം, യേശു കർത്താവിനെ പരീക്ഷിച്ചുകൊണ്ട് യേശു കർത്താവിൽ നിന്ന് കുറ്റം കണ്ടുപിടിക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ യേശുവിനെ കുറ്റം ചുമത്തുവാൻ വേണ്ടി, അങ്ങനെ ഒരു സംഗതി കിട്ടുവാൻ വേണ്ടി പരീശന്മാരും ശാസ്ത്രിമാരും യേശുവിനോട് ചോദിച്ചതാണ്.
യേശു കർത്താവ് ഇവളെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്ന് കർത്താവ് പറഞ്ഞിരുന്നു എങ്കിൽ ഇവൻ പാപികളുടെ സ്നേഹിതനല്ല എന്നും അവർ പറയുമായിരുന്നു.
യേശു കർത്താവ് ഇവളെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്ന് കർത്താവ് പറഞ്ഞിരുന്നു എങ്കിൽ ഇവൻ പാപികളുടെ സ്നേഹിതനല്ല എന്നും അവർ പറയുമായിരുന്നു.
മാത്രമല്ല, റോമൻ ഭരണകാര്യങ്ങളിൽ ഇടപെടുന്നവനെന്നും പറയുമായിരുന്നു.
മാത്രമല്ല, റോമൻ ഭരണകാര്യങ്ങളിൽ ഇടപെടുന്നവനെന്നും പറയുമായിരുന്നു.
എറിയണ്ട എന്ന് പറഞ്ഞാൽ മോശയുടെ ന്യായപ്രമാണത്തോട് മത്സരിക്കുന്നവൻ, അതിനോട് നീതി പുലർത്താത്തവൻ എന്ന് പറയുമായിരുന്നു.
എറിയണ്ട എന്ന് പറഞ്ഞാൽ മോശയുടെ ന്യായപ്രമാണത്തോട് മത്സരിക്കുന്നവൻ, അതിനോട് നീതി പുലർത്താത്തവൻ എന്ന് പറയുമായിരുന്നു.
ഇവർ ചിലപ്പോൾ ഈ രണ്ട് ആൻസറായിരിക്കും അവർ പ്രതീക്ഷിച്ചത്.
ഇവർ ചിലപ്പോ ഈ രണ്ട് ആൻസറായിരിക്കും അവർ പ്രതീക്ഷിച്ചത്.
പക്ഷേ അവരുടെ ബുദ്ധികൾക്കപ്പുറമായി, അവരുടെ പ്രതീക്ഷകൾക്കപ്പുറമായി യേശു കർത്താവ് അവിടെ പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം കല്ലെറിയട്ടെ എന്നാണ്.
പക്ഷെ അവരുടെ ബുദ്ധികൾക്കപ്പുറമായി, അവരുടെ പ്രതീക്ഷകൾക്കപ്പുറമായി യേശു കർത്താവ് അവിടെ പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം കല്ലെറിയട്ടെ എന്നാണ്.
അവർ പ്രതീക്ഷിച്ചത് ഒരു ഉത്തരം, യേശു പറഞ്ഞത് മറ്റൊരു ഉത്തരം.
അവർ പ്രതീക്ഷിച്ചത് ഒരു ഉത്തരം, യേശു പറഞ്ഞത് മറ്റൊരു ഉത്തരം.
അതേ പ്രിയരെ, വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ റോമാലേഖനം 3-ാം അധ്യായത്തിൽ അതിൻ്റെ 10-ാം വാക്യം പറയുന്നത് നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ലെന്നാണ്.
അതേ പ്രിയരെ, വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ റോമാലേഖനം 3-ാം അധ്യായത്തിൽ അതിൻ്റെ 10-ാം വാക്യം പറയുന്നത്, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ലെന്നാണ്.
അതിൻ്റെ 23-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നിരിക്കുന്നു.
അതിന്റെ 23-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നിരിക്കുന്നു.
അതെ, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നു എന്നാണ്.
അതെ, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നു എന്നാണ്.
അതേ പ്രിയരെ, ദാവീദ് പറയുന്നത് 51-ാം സങ്കീർത്തനം അതിൻ്റെ 5-ാം വാക്യത്തിൽ പറയുന്ന, ഇതാ ഞാൻ അകൃത്യത്തിൽ ഉരുവായി, പാപത്തിൽ എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു എന്ന.
അതേ പ്രിയരെ, ദാവീദ് പറയുന്നത് 51-ാം സങ്കീർത്തനം അതിന്റെ 5-ാം വാക്യത്തിൽ പറയുന്നു, ഇതാ ഞാൻ അകൃത്യത്തിൽ ഉരുവായി, പാപത്തിൽ എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു എന്ന്.
പാപം ചെയ്യാത്ത ആരും തന്നെ ഭൂമിയിലില്ല.
പാപം ചെയ്യാത്ത ആരും തന്നെ ഭൂമിയിലില്ല.
ഒന്നീ ജന്മപാപം അല്ലെങ്കിൽ കർമ്മപാപം.
ഒന്നീ ജന്മപാപം അല്ലെങ്കിൽ കർമ്മപാപം.
അത് മനുഷ്യൻ്റെ ജീവിതത്തിലുള്ളതാണ്, മനുഷ്യൻ്റെ ജീവിതത്തിലുണ്ട്.
അത് മനുഷ്യന്റെ ജീവിതത്തിലുള്ളതാണ്, മനുഷ്യന്റെ ജീവിതത്തിലുണ്ട്.
മനുഷ്യൻ പാപിയാണ്.
മനുഷ്യൻ പാപിയാണ്.
ഇവിടെ ഇതാ പാപത്തിൽ പിടിക്കപ്പെട്ടവളെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവരികയാണ്.
ഇവിടെ ഇതാ പാപത്തിൽ പിടിക്കപ്പെട്ടവളെ യേശുവിന്റെ അടുക്കൽ കൊണ്ടുവരികയാണ്.
പഴയ നിയമം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പാപത്തിൽ പിടിക്കപ്പെട്ടവരെ രണ്ടുപേരെയും കൊണ്ടുവരണം.
പഴയ നിയമം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പാപത്തിൽ പിടിക്കപ്പെട്ടവരെ രണ്ടുപേരെയും കൊണ്ടുവരണം.
ലേവ്യ പുസ്തകം 20-ാം അധ്യായം 10-ാം വാക്യവും ആവർത്തന പുസ്തകം 22-ന്റെ 22 നമ്മൾ വായിക്കുമ്പോൾ ഒരു വ്യഭിചാര കർമ്മത്തിൽ പിടിക്കപ്പെട്ടാൽ രണ്ടുപേരെയും കൊണ്ടുവരണം, രണ്ടുപേരെയും കല്ലെറിഞ്ഞ് കൊല്ലണമെന്നാണ് മോശയുടെ ന്യായപ്രമാണം.
ലേവ്യ പുസ്തകം 20-ാം അധ്യായം 10-ാം വാക്യവും ആവർത്തന പുസ്തകം 22-22 നമ്മൾ വായിക്കുമ്പോ ഒരു വ്യഭിചാര കർമ്മത്തിൽ പിടിക്കപ്പെട്ടാൽ രണ്ടുപേരെയും കൊണ്ടുവരണം, രണ്ടുപേരെയും കല്ലെറിഞ്ഞ് കൊല്ലണമെന്നാണ് മോശയുടെ ന്യായപ്രമാണം.
പക്ഷെ ഇവിടെ യേശുവിൻ്റെ അടുക്കൽ രണ്ടുപേരെയും കൊണ്ടുവന്നില്ല, ഒരാളെയാണ് അവിടെ കൊണ്ടുവരുന്നത്.
പക്ഷെ ഇവിടെ യേശുവിന്റെ അടുക്കൽ രണ്ടുപേരെയും കൊണ്ടുവന്നില്ല, ഒരാളെയാണ് അവിടെ കൊണ്ടുവരുന്നത്.
പുരുഷൻ അവിടെ വന്നിട്ടില്ല, സ്ത്രീയെയാണ് അവിടെ കൊണ്ടുവന്നത്.
പുരുഷൻ അവിടെ വന്നിട്ടില്ല, സ്ത്രീയെയാണ് അവിടെ കൊണ്ടുവന്നത്.
എന്നിട്ട് യേശുവിനോട് പറയുന്നു, ഇവളെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്ന്.
എന്നിട്ട് യേശുവിനോട് പറയുന്നു, ഇവളെ കല്ലെറിഞ്ഞ് കൊല്ലണം.
കണ്ടോ, അവിടെ ഒരു അനീതിയായ ഇടപെടലാണ്.
കണ്ടോ, അവിടെ ഒരു അനീതിയായ ഇടപെടലാണ്.
നീതിയായ ഒരു ഇടപെടലില്ല, അനീതിയായ ഒരു ഇടപെടലാണ്.
നീതിയായ ഒരു ഇടപെടലില്ല, അനീതിയായ ഒരു ഇടപെടലാണ്.
പക്ഷേ യേശു ക്രിസ്തു അവിടെ ദുഷ്ടതയെ അറിഞ്ഞു.
പക്ഷേ യേശു ക്രിസ്തു അവിടെ ദുഷ്ടതയെ അറിഞ്ഞു.
യേശു കർത്താവ് അവരുടെ ഉള്ളിലെ ദുഷ്ടതയെ അറിഞ്ഞിട്ട് ദൈവാത്മാവ്, ദൈവം അവരോട് സംസാരിച്ചത് മറ്റൊരു രീതിയിലായിരുന്നു.
യേശു കർത്താവ് അവരുടെ ഉള്ളിലെ ദുഷ്ടതയെ അറിഞ്ഞിട്ട് ദൈവാത്മാവ്, ദൈവം അവരോട് സംസാരിച്ചത് മറ്റൊരു രീതിയിലായിരുന്നു.
അവർ വിചാരിച്ചതല്ല ദൈവം അവരോട് സംസാരിച്ചത്.
അവർ വിചാരിച്ചതല്ല ദൈവം അവരോട് സംസാരിച്ചത്.
അവർ ചിന്തിച്ച ആൻസറല്ല ദൈവം അവരോട് പറഞ്ഞത്.
അവർ ചിന്തിച്ച ആൻസറല്ല ദൈവം അവരോട് പറഞ്ഞത്.
ദൈവം അവരോട് പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്, യേശു കർത്താവ് അവരോട് പറഞ്ഞത് അവരുടെ പ്രതീക്ഷകൾക്ക് അപ്പുറമായ കാര്യമാണ്.
ദൈവം അവരോട് പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്, യേശു കർത്താവ് അവരോട് പറഞ്ഞത് അവരുടെ പ്രതീക്ഷകൾക്ക് അപ്പുറമായ കാര്യമാണ്.
നിങ്ങളെന്തായാലും പാപം
നിങ്ങളെന്തായാലും പാപം
ചെയ്തവളെ പിടിച്ചുകൊണ്ട് ഇവിടെ വന്നു, ശരിയാ.
ചെയ്തവളെ പിടിച്ചുകൊണ്ട് ഇവിടെ വന്നു, ശരിയാ.
പക്ഷെ ഒരു കാര്യം, നിങ്ങൾ എറിയണ്ടെന്ന് ഞാൻ പറയുന്നില്ല, എറിയാനും ഞാൻ പറയുന്നില്ല, എറിഞ്ഞോ.
പക്ഷെ ഒരു കാര്യം, നിങ്ങൾ എറിയണ്ടെന്ന് ഞാൻ പറയുന്നില്ല, എറിയാനും ഞാൻ പറയുന്നില്ല, എറിഞ്ഞോ.
പക്ഷെ ഒന്ന്, നിങ്ങളിൽ പാപമില്ലാത്തവനായിരിക്കണം ഒന്നാമത് കല്ലെറിയേണ്ടത്.
പക്ഷെ ഒന്ന്, നിങ്ങളിൽ പാപമില്ലാത്തവനായിരിക്കണം ഒന്നാമത് കല്ലെറിയേണ്ടത്.
കണ്ടോ, കല്ലുമായി കുറ്റം ചെയ്യപ്പെട്ടവളെ പിടിച്ചുകൊണ്ട് യേശുവിൻ്റെ അടുത്ത് വന്ന് എറിയുവാൻ കയ്യുമോങ്ങി നിൽക്കുമ്പോൾ യേശുവിൻ്റെ ഒറ്റ വാക്കിൻ്റെ മുമ്പിൽ
കണ്ടോ, കല്ലുമായി കുറ്റം ചെയ്യപ്പെട്ടവളെ പിടിച്ചുകൊണ്ട് യേശുവിൻ്റെ അടുത്ത് വന്ന് എറിയുവാൻ കയ്യുമോങ്ങി നിൽക്കുമ്പോ യേശുവിൻ്റെ ഒറ്റ വാക്കിന്റെ മുമ്പിൽ
അവർക്ക് എറിയാൻ കഴിയാതെ അവർ അവിടെ ലജ്ജിച്ച് തല താഴ്ത്തി അവിടെ നിന്ന് വിട്ടുപോകുകയാണ്.
അവർക്ക് എറിയാൻ കഴിയാതെ അവർ അവിടെ ലജ്ജിച്ച് തല താഴ്ത്തി അവിടെ നിന്ന് വിട്ടുപോകുകയാണ്.
9-ാം വാക്യം നമുക്ക് വായിക്കുമ്പോൾ, മനസാക്ഷിയുടെ ആക്ഷേപം നിമിത്തം മൂത്തവർ മുതൽ ഇളയവർ വരെ ഓരോരുത്തരും അവിടെ നിന്ന് പോയി.
9-ാം വാക്യം നമുക്ക് വായിക്കുമ്പോ, മനസാക്ഷിയുടെ ആക്ഷേപം നിമിത്തം മൂത്തവർ മുതൽ ഇളയവർ വരെ ഓരോരുത്തരും അവിടെ നിന്ന് പോയി.
മനസാക്ഷിയുടെ ആക്ഷേപം നിമിത്തം, കുറ്റബോധം നിമിത്തം.
മനസാക്ഷിയുടെ ആക്ഷേപം നിമിത്തം, കുറ്റബോധം നിമിത്തം.
കാരണം കുറ്റം വിധിപ്പാൻ യോഗ്യനായ ഒരുവൻ യേശു കർത്താവ് മാത്രമാണ്.
കാരണം കുറ്റം വിധിപ്പാൻ യോഗ്യനായ ഒരുവൻ യേശു കർത്താവ് മാത്രമാണ്.
ഇന്നലെ വരെയും തെറ്റ് ചെയ്തവർ, ഇന്നലെ വരെയും പാപം ചെയ്തവർ, ഇന്നലെ വരെയും കൊടും കുറ്റവാളിയായിരുന്നവരാണ് കല്ലും കൊണ്ട് എറിയുവാൻ വന്നിരിക്കുന്നത്.
ഇന്നലെ വരെയും തെറ്റ് ചെയ്തവര്, ഇന്നലെ വരെയും പാപം ചെയ്തവര്, ഇന്നലെ വരെയും കൊടും കുറ്റവാളിയായിരുന്നവരാണ് കല്ലും കൊണ്ട് എറിയുവാൻ വന്നിരിക്കുന്നത്.
പക്ഷെ അവരുടെ ദുഷ്ടത ദൈവം അറിഞ്ഞു, അവരുടെ ഹൃദയ വിചാരങ്ങൾ ദൈവം അറിഞ്ഞു, അവരുടേതായ ഉള്ളിൻ്റെ ഉൾത്തടങ്ങൾ ദൈവം അറിഞ്ഞു.
പക്ഷെ അവരുടെ ദുഷ്ടത ദൈവം അറിഞ്ഞു, അവരുടെ ഹൃദയ വിചാരങ്ങൾ ദൈവം അറിഞ്ഞു, അവരുടേതായ ഉള്ളിന്റെ ഉൾത്തടങ്ങൾ ദൈവം അറിഞ്ഞു.
ഇരിപ്പും നടപ്പും കിടപ്പും എല്ലാം ശോധന ചെയ്യുന്ന ഒരു ദൈവമാണ് ഈ കർത്താവ് യേശു ക്രിസ്തു.
ഇരിപ്പും നടപ്പും കിടപ്പും എല്ലാം ശോധന ചെയ്യുന്ന ഒരു ദൈവമാണ് ഈ കർത്താവ് യേശു ക്രിസ്തു.
കടലിനകത്ത് കിടന്ന മീനിൻ്റെ കുടലിനകത്തിരുന്ന കാശ് കണ്ട ദൈവത്തിൻ്റെ കണ്ണാണേ, അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ള ദൈവമാണ്.
കടലിനകത്ത് കിടന്ന മീനിന്റെ കുടലിനകത്തിരുന്ന കാശ് കണ്ട ദൈവത്തിന്റെ കണ്ണാണേ, അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ള ദൈവമാണ്.
അതേ പ്രിയരെ, ഒരു കാര്യം, എത്ര മറച്ചു വച്ചാലും, എത്ര നീതിമാനായി ചമഞ്ഞാലും, എത്ര നീതി പ്രവർത്തികളെന്ന് പറഞ്ഞാലും അന്തര ഇന്ദ്രിയങ്ങളെ ശോധന ചെയ്യുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം എന്ന കാര്യം നമ്മൾ മറന്നു പോകരുത്.
അതേ പ്രിയരേ, ഒരു കാര്യം, എത്ര മറച്ചു വച്ചാലും, എത്ര നീതിമാനായി ചമഞ്ഞാലും, എത്ര നീതി പ്രവർത്തികളെന്ന് പറഞ്ഞാലും അന്തര ഇന്ദ്രിയങ്ങളെ ശോധന ചെയ്യുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം എന്ന കാര്യം മറന്നു പോകരുത്.
ഇവിടെ യേശുവിൻ്റെ വാക്കിൻ്റെ മുമ്പിൽ അവിടെ ചെറിയവർക്കോ വലിയവർക്കോ നിൽക്കുവാൻ കഴിഞ്ഞില്ല.
ഇവിടെ യേശുവിന്റെ വാക്കിന്റെ മുമ്പിൽ അവിടെ ചെറിയവർക്കോ വലിയവർക്കോ നിൽക്കുവാൻ കഴിഞ്ഞില്ല.
അവിടെ മനസാക്ഷി കുത്തിത്തുടങ്ങി.
അവിടെ മനസാക്ഷി കുത്തിത്തുടങ്ങി.
മനസാക്ഷിയുടെ ആക്ഷേപം നിമിത്തം, കുറ്റബോധം നിമിത്തം അവർ കല്ലുകളിട്ടേച്ച് ഓടിപ്പോയി.
മനസാക്ഷിയുടെ ആക്ഷേപം നിമിത്തം, കുറ്റബോധം നിമിത്തം അവർ കല്ലുകൾ ഇട്ടേച്ച് ഓടിപ്പോയി.
അവസാനം ശിക്ഷ വിധിക്കാൻ യോഗ്യനായ യേശുവും ശിക്ഷിക്കപ്പെടുവാൻ യോഗ്യയായ സ്ത്രീയും മാത്രം ശേഷിച്ചു.
അവസാനം ശിക്ഷ വിധിക്കാൻ യോഗ്യനായ യേശുവും ശിക്ഷിക്കപ്പെടുവാൻ യോഗ്യയായ സ്ത്രീയും മാത്രം ശേഷിച്ചു.
അവൾ കരഞ്ഞുകൊണ്ട് കണ്ണുനീരൊലിച്ചുകൊണ്ട് യേശുവിൻ്റെ പാദത്തിൽ ആയിരിക്കുകയാണ്.
അവൾ കരഞ്ഞുകൊണ്ട് കണ്ണുനീരൊലിച്ചുകൊണ്ട് യേശുവിന്റെ പാദത്തിൽ ആയിരിക്കുകയാണ്.
യേശു കർത്താവ് അവളോട് ചോദിക്കുകയാ, സ്ത്രീയെ, നിനക്കാരും ശിക്ഷ വിധിച്ചില്ലയോ?
യേശു കർത്താവ് അവളോട് ചോദിക്കുകയാ, സ്ത്രീയെ, നിനക്കാരും ശിക്ഷ വിധിച്ചില്ലയോ?
ഞാനും നിനക്ക് ശിക്ഷ വിധിക്കുന്നില്ല.
ഞാനും നിനക്ക് ശിക്ഷ വിധിക്കുന്നില്ല.
ഇവർക്കാർക്കും വന്നവർക്കാർക്കും നിനക്ക് ശിക്ഷ വിധിപ്പാൻ യോഗ്യതയില്ല.
ഇവർക്കാർക്കും വന്നവർക്കാർക്കും നിനക്ക് ശിക്ഷ വിധിപ്പാൻ യോഗ്യതയില്ല.
അവർ അത് തെളിയിച്ചു പോയി കഴിഞ്ഞു.
അവർ അത് തെളിയിച്ചു പോയി കഴിഞ്ഞു.
പക്ഷെ വിധിപ്പാൻ യോഗ്യനായ, ന്യായം വിധിപ്പാൻ ശക്തനായ, അതിനധികാരമുള്ള യേശു കർത്താവ് മാത്രം അവിടെ ശേഷിച്ചു.
പക്ഷെ വിധിപ്പാൻ യോഗ്യനായ, ന്യായം വിധിപ്പാൻ ശക്തനായ, അതിനധികാരമുള്ള യേശു കർത്താവ് മാത്രം അവിടെ ശേഷിച്ചു.
യേശു കർത്താവ് പറയുന്നു, ഞാൻ നിനക്ക് ശിക്ഷ വിധിക്കുന്നില്ല, ഞാൻ നിന്നെ കുറ്റം ചുമത്തുന്നില്ല.
യേശു കർത്താവ് പറയുന്നു, ഞാൻ നിനക്ക് ശിക്ഷ വിധിക്കുന്നില്ല, ഞാൻ നിന്നെ കുറ്റം ചുമത്തുന്നില്ല.
പക്ഷെ ഒരു കാര്യം, ഇനി നീ പാപം ചെയ്യരുത്.
ഒരു കാര്യം, ഇനി നീ പാപം ചെയ്യരുത്.
കണ്ടോ, നമ്മളെല്ലാവരും പാപികളാണേ.
കണ്ടോ, നമ്മളെല്ലാവരും പാപികളാണേ.
ജീവിതത്തിൽ പാപമുള്ളവരായിരുന്നേ.
ജീവിതത്തിൽ പാപമുള്ളവരായിരുന്നേ.
കാൽവറിയിലെ രക്തം കൊണ്ട്, യേശുക്രിസ്തുവിൻ്റെ കാൽവറി മരണം കൊണ്ട് നമ്മുടെ പാപങ്ങളെല്ലാം ക്ഷമിച്ചു.
കാൽവറിയിലെ രക്തം കൊണ്ട്, യേശുക്രിസ്തുവിന്റെ കാൽവറി മരണം കൊണ്ട് നമ്മുടെ പാപങ്ങളെല്ലാം ക്ഷമിച്ചു.
യേശുവിൻ്റെ മക്കളും അവകാശികളുമാക്കി ദൈവം മാറ്റി.
യേശുവിന്റെ മക്കളും അവകാശികളുമാക്കി ദൈവം മാറ്റി.
ഒരു പരിശുദ്ധ ജീവിതം ദൈവം നമുക്ക് തന്നു.
ഒരു പരിശുദ്ധ ജീവിതം ദൈവം നമുക്ക് തന്നു.
ജാതികളിൽ നിന്ന്, പൈശാചിക ഇടങ്ങളിൽ നിന്ന്, പാരമ്പര്യ ശക്തികളിൽ നിന്നെല്ലാം ദൈവം നമ്മളെ വിളിച്ചു വേർതിരിച്ച് ദൈവത്തിൻ്റെ മക്കളും അവകാശികളുമാക്കി മാറ്റി.
ജാതികളിൽ നിന്ന്, പൈശാചിക ഇടങ്ങളിൽ നിന്ന്, പാരമ്പര്യ ശക്തികളിൽ നിന്നെല്ലാം ദൈവം നമ്മളെ വിളിച്ചു വേർതിരിച്ച് ദൈവത്തിന്റെ മക്കളും അവകാശികളുമാക്കി മാറ്റി.
ദൈവം നമുക്ക് പദവികളും ഉയർച്ചകളും തന്നു, മാന്യതകളും അനുഗ്രഹങ്ങളും തന്നു.
ദൈവം നമുക്ക് പദവികളും ഉയർച്ചകളും തന്നു, മാന്യതകളും അനുഗ്രഹങ്ങളും തന്നു.
കർത്താവിന് ഇനിയൊരു ആഗ്രഹമുള്ളത്, നമ്മൾ ഇനിയും പാപം ചെയ്ത് പാപത്തിൽ ജീവിക്കാൻ ദൈവത്തിന് ഇഷ്ടമല്ല.
കർത്താവിന് ഇനി ഒരു ആഗ്രഹമുള്ളത്, നമ്മൾ ഇനിയും പാപം ചെയ്ത് പാപത്തിൽ ജീവിക്കാൻ ദൈവത്തിന് ഇഷ്ടമല്ല.
നിന്നെ പാപത്തിൽ നിന്ന് വിളിച്ചത് വീണ്ടും പാപിയായി ജീവിക്കുവാനല്ല, ഒരു പരിശുദ്ധ ജീവിതം നയിപ്പാനാണ്.
നിന്നെ പാപത്തിൽ നിന്ന് വിളിച്ചത് വീണ്ടും പാപിയായി ജീവിക്കുവാനല്ല, ഒരു പരിശുദ്ധ ജീവിതം നയിപ്പാനാണ്.
ഈ സ്ത്രീയോട് യേശു കർത്താവ് ഇനി മേൽ പാപം ചെയ്യരുതെന്ന് പറഞ്ഞ് അവളേക്കൊരു നല്ല ജീവിതം പ്രഖ്യാപിച്ച ദൈവം നമ്മളെയും ആ ഒരു അനുഗ്രഹത്തിലേക്ക്, അനുഭവത്തിലേക്ക് മാടി വിളിക്കുക.
സ്ത്രീയോട് യേശു കർത്താവ് ഇനി മേൽ പാപം ചെയ്യരുതെന്ന് പറഞ്ഞ് അവളേക്കൊരു നല്ല ജീവിതം പ്രഖ്യാപിച്ച ദൈവം നമ്മളെയും ആ ഒരു അനുഗ്രഹത്തിലേക്ക്, അനുഭവത്തിലേക്ക് മാടി വിളിക്കുക.
എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയരെ, കർത്താവ് നമ്മളെ പാപത്തിൻ്റെ കറുത്ത കരങ്ങളിൽ നിന്ന് വിടുവിച്ചു, പാപത്തിൻ്റെ ശക്തികളിൽ നിന്ന് വിടുവിച്ചു, ഒരു അനുഗ്രഹിക്കപ്പെട്ട ജീവിതം തന്നു.
കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയരെ, കർത്താവ് നമ്മളെ പാപത്തിന്റെ കറുത്ത കരങ്ങളിൽ നിന്ന് വിടുവിച്ചു, പാപത്തിന്റെ ശക്തികളിൽ നിന്ന് വിടുവിച്ചു, ഒരു അനുഗ്രഹിക്കപ്പെട്ട ജീവിതം തന്നു.
നമ്മൾ ഇനിയും പാപത്തിൻ്റെ പുറകെയോ പൈശാചികൻ്റെ പുറകെയോ പോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല.
നമ്മൾ ഇനിയും പാപത്തിന്റെ പുറകെയോ പൈശാചികന്റെ പുറകെയോ പോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല.
ഒരു പരിശുദ്ധ ജീവിതം നയിപ്പാൻ ദൈവം ആഗ്രഹിക്കുന്നു.
ഒരു പരിശുദ്ധ ജീവിതം നയിപ്പാൻ ദൈവം ആഗ്രഹിക്കുന്നു.
ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ.
ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ.
ആ കർത്താവിൻ്റെ നാമത്തിനു വേണ്ടി ജീവിച്ച് നല്ല അന്ത്യം പ്രാപിപ്പാൻ ദൈവം നിങ്ങളെവരെ സഹായിക്കട്ടെ.
ആ കർത്താവിന്റെ നാമത്തിനു വേണ്ടി ജീവിച്ച് നല്ല അന്ത്യം പ്രാപിപ്പാൻ നിങ്ങളെവരെ സഹായിക്കട്ടെ.
God bless you.
God bless you.